ഞെട്ടലാണ് ഞങ്ങൾക്കുണ്ടായത്. ഇങ്ങനെ ഒരു കലാകാരിക്ക് പറയാനായിട്ട് സാധിക്കുമോ?
അന്ന് അത്രയും പൊസിഷനിൽ നിൽക്കുന്ന ഒരു ഒരാ ഒരു വ്യക്തി ഇതിനെപ്പറ്റി ഇങ്ങനെ പറയുമ്പോൾ, ഇതിപ്പോൾ രാമകൃഷ്ണൻ സാറ് മാത്രമല്ല,
ആ അതിനിങ്ങനൊരു ഡിസ്ക്രിമിനേഷൻ വരുന്നത് ഇങ്ങനെ ബോറായിട്ടാണ് തോന്നിയത്. അതും അങ്ങനെ ഒരു ഗുരുവിൽ നിന്ന് കേട്ടപ്പോൾ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല ആർക്കും.
അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അതാണ് അങ്ങനെ ഒരു മനുഷ്യർ ഒരു അങ്ങനെ ഒരു മനുഷ്യർ ഇങ്ങനെ പറയുമോ? ഇങ്ങനെ
ഇവർക്ക് നമ്മൾ എന്തെന്നെ പറഞ്ഞാലും വളരെ സീനിയറായിട്ടുള്ള അധ്യാപികയല്ലേ വെച്ചിട്ട് നമ്മളെല്ലാം കണ്ണടച്ചിരിക്കണം എന്നുള്ള ഒരു രീതി ഉണ്ട്.
മാഷായതുകൊണ്ട് അത് പ്രതികരിച്ചു. അതിപ്പോൾ വേറൊരു കുട്ടിയാണെങ്കിൽ ഈ ഒരു ടീച്ചർക്കെതിരെ പ്രതികരിക്കുമോ എന്ന് എനിക്കറിയില്ല.
ഈ നമ്മളിങ്ങനെ മിണ്ടാണ്ട് ഇരുന്ന് ഇരുന്ന് ഇവർക്ക് കൊടുക്കുന്ന പ്രിവിലേജ് തന്നെയാണ് ഇവർക്ക് എന്ത് തോന്നിവാസവും പറയാന്നുള്ള രീതിക്ക്.
ഇതേപോലത്തുള്ള അധ്യാപകർ ഇനിയും നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു പ്രതിനിധി മാത്രമാണ് അവർ സത്യഭാമ എന്ന് പറഞ്ഞാൽ അവരെ നമുക്ക് കാണാൻ പറ്റണത്.
ഇപ്പോൾ ഈ അടുത്ത് വന്ന kalamandalam sathyabhama ടീച്ചറുടെ പ്രസ്താവന അതാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു. കാരണം സത്യഭാമ ടീച്ചറെ നമുക്ക് അറിയാലോ, ഇപ്പോൾ കലയിൽ നിന്ന് കലയിൽ തന്നെ ആ മേഖലയിൽ പ്രശസ്തമായിട്ടുള്ളൊരു നർത്തകിയാണ് ടീച്ചർ. അപ്പോൾ ടീച്ചറുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന വന്നതിൽ ഭയങ്കര നല്ല വിഷമമുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഞെട്ടലാണ് ഞങ്ങൾക്കുണ്ടായത്. ഇങ്ങനെ ഒരു കലാകാരിക്ക് പറയാനായിട്ട് സാധിക്കുമോ എന്നാണ് ഞാൻ ചിന്തി ഞാൻ ഇത് പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്കും എന്തോ ആയി. കാരണം എനിക്കും വല്ലാത്തൊരു വിഷമം തോന്നി. പിന്നെ ഇനി അവർ പറഞ്ഞ പ്രസ്താവന എന്ന് പറയുന്നത് കാക്കയുടെ നിറമുള്ള വ്യക്തി, അങ്ങനെ ഒരു അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അതാണ് അങ്ങനെ ഒരു മനുഷ്യർ ഒരു അങ്ങനെ ഒരു മനുഷ്യർ ഇങ്ങനെ പറയുമോ? അങ്ങനെ അതും പേര് പോലും പറയാനുള്ള ഒരു മാന്യത പോലും അവർ കാട്ടിയില്ല. അവർ കാക്കയുടെ നിറമുള്ള വ്യക്തി എന്നാണ് പറഞ്ഞത്. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ കറുപ്പ് എന്ന ഒരു കളറ് നമുക്ക് എങ്ങനെ വ്യക്തമാകാം, വെളുപ്പ് എന്ന കളറ് വെളുപ്പ് എന്ന കവ കളറ് നമുക്ക് എങ്ങനെയാണ് വ്യക്തമാവാൻ സാധിക്കുക? കറുപ്പ് എന്ന കളറ് ഉള്ളതുകൊണ്ടാണ് വെളുപ്പ് എന്ന കളറ് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുക. അങ്ങനെയാണ്. അപ്പോൾ രണ്ട് കളർ കളറിനും.
ഒന്നാമത്തെ കാര്യം അന്ന് അത്രയും പൊസിഷനിൽ നിൽക്കുന്ന ഒരു ഒരാ ഒരു വ്യക്തി ഇതിനെപ്പറ്റി ഇങ്ങനെ പറയുമ്പോൾ, ഇതിപ്പോൾ രാമകൃഷ്ണൻ സാറ് മാത്രമല്ല, അതല്ലാണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ എത്രയോ പേരുണ്ടാവും. അപ്പം ഒരു വേദിയിലേക്ക് പോകുമ്പോൾ ഒരു കോൺഫിഡൻസ് തന്നെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാഷ് ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന സാറ് ഇപ്പം പി ജി ഞങ്ങളുടെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാഷ് ഞങ്ങളുടെ കൂട്ടത്തിലാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഞങ്ങൾക്ക് ആഹാരം വാങ്ങിച്ചു തരാനും അല്ലെങ്കിൽ പഠിത്തത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എപ്പോഴും ഞങ്ങൾക്ക് മാഷ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു
ഈ ഈ മാഷിനോടുള്ള സ്നേഹമല്ലാതെ സഹ ഒരു സഹപാഠി എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇത്തരം പ്രസ്താവനകളോടൊക്കെ നിങ്ങളൊരു നിങ്ങളൊരു നൃത്ത ഏഹ് വിദ്യാർത്ഥികളാണല്ലോ, ഇത്തരം പ്രസ്താവനകളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത്
ഇങ്ങനെ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ എങ്ങനെ നിങ്ങൾ പ്രതികരിക്കും?
അതാണ് പറഞ്ഞത്, നമ്മുടെ ഒരു കോൺഫിഡൻസ്. ഇപ്പം നമ്മളൊരു കലോത്സവത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേദിയിൽ പോകുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെടുത്തുവാണ് ചെയ്യണേ. അങ്ങനെയാണോ ഇപ്പം ഞങ്ങൾ?
ഇത് വളരെ വളർന്നു വരുന്ന തലമുറയ്ക്കും ഈ ഒരു പ്രസ്താവന വളരെ ഒരു എന്താണ് അടിച്ചമർത്തണ പോലെയായി. ഇപ്പോൾ നിറം കുറഞ്ഞ കുറേ കലാകാരന്മാർ ഇവിടെ ഉണ്ട്, കുട്ടികളായാലും. അപ്പോൾ അവരിങ്ങനെ ഈ കലയിലെ സ്നേഹിച്ച് അവൾ അവരിങ്ങനെ വളർന്നു വരുമ്പോഴാണ് ഈ ഒരു പ്രസ്താവന ഒരു കലാകാരിൽ നിന്ന് കേൾക്കുന്നത്. അത് ഒരിക്കലും അത് അവർക്ക് സ്വീകരിക്കാൻ പറ്റില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ.
അത് ഇപ്പോൾ മാഷ് മാഷായതുകൊണ്ട് അത് പ്രതികരിച്ചു. അതിപ്പോൾ വേറൊരു കുട്ടിയാണെങ്കിൽ ഈ ഒരു ടീച്ചർക്കെതിരെ പ്രതികരിക്കുമോ എന്ന് എനിക്കറിയില്ല.
കരഞ്ഞോണ്ട് ചിലപ്പോൾ മാറി നിൽക്കുക, കരഞ്ഞോണ്ട് ചിലപ്പോൾ മാറി.
ഏ കാരണം ആക്ച്വലി ഇപ്പോൾ ഞാനായാലും ചിലപ്പോൾ എനിക്ക് പ്രതികരിക്കാനുള്ള ഒരു ശക്തി ഉണ്ടാവില്ല. ഞാനായാലും ഓ ആലേ ഇങ്ങനെയാണ് ഇപ്പോൾ സമൂഹം എന്ന് പറഞ്ഞാൽ ഞാനും മാറിയിരിക്കും. അതാണ് എനിക്ക് പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ഞാനും വളരെ ഞെട്ടലോടെയാണിത് ആ വീഡിയോ കാണണത്. ഇങ്ങനെ ഒരു ടീച്ചർ ഇങ്ങനെ പറയാന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇനി കുട്ടികൾക്ക് കല പഠിക്കാനായിട്ട് സാധിക്കുക? കലയിൽ അവർക്കുള്ള അവർ കലയിലേക്ക് വരുമ്പോൾ വരുന്നത് അവർക്ക് എങ്ങനെയാണ് അത് വരാനായിട്ട് പറ്റുക? ഇങ്ങനെയൊക്കെ പ്രസ്താവന ഒരു കലാകാരിൽ നിന്ന് ഉണ്ടാവുമ്പോൾ അതാണ് എനിക്ക് പെട്ടെന്ന് വിഷമമായത്.
നർത്തകർക്ക് അങ്ങനെ ഒരു നിറവ്യത്യാസം കൊടുക്കേണ്ട കാര്യമില്ല. അവരുടെ കഴിവിനനുസരിച്ച് അവർ പെർഫോം ചെയ്യുന്നു. അതിനിങ്ങനൊരു ഡിസ്ക്രിമിനേഷൻ വരുന്നത് ഭയങ്കര ബോറായിട്ടാണ് തോന്നിയത്. അതും അങ്ങനെ ഒരു ഗുരുവിൽ നിന്ന് കേട്ടപ്പോൾ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല ആർക്കും. അത്രയും നല്ലൊരു സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ഗുരുവായിട്ട് കാണുന്നൊരു ടീച്ചറായിരുന്നല്ലോ ഈ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കൊടുത്തൊരു റെസ്പെക്റ്റ് വെറുതെ ആയി എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പോൾ മാഷിനെ ഞാൻ ഡിഗ്രിക്ക് ഇവിടെ വന്നപ്പോൾ മാഷ് അധ്യാപകനായിരുന്നു, മോഹിനിയാട്ട അധ്യാപകനായിരുന്നു. ഇപ്പോൾ എം എക്ക് എം എ ചെയ്യുന്നു. ഇപ്പോൾ മാഷ് ഞങ്ങളുടെ ക്ലാസ്സിൽ കൂടെ പഠിക്കുന്നു, ക്ലാസ്മേറ്റാണ്.
ക്ലാസ്മേറ്റ് ആണ്.
ഓക്കെ, ഈ മാഷ് പഠിപ്പിച്ചതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ആ സമയങ്ങളിൽ എപ്പോഴെന്തെങ്കിലും?
ഒരിക്കലുമില്ല, ഞാൻ മോഹിനിയാട്ടം ആദ്യമായിട്ട് പഠിച്ചത് മാഷിൻ്റെ കീഴിലാണ്. അതിൽ നിന്നാണ് അടവുകളും കാര്യങ്ങളും അടവുകൾ തൊട്ടേ മാഷ് പഠി പഠിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഓൾറെഡി മോഹിനിയാട്ടം ചെയ്യുന്ന പലരും ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും മാഷ് ഞങ്ങൾക്ക് വേണ്ടി ആദ്യമേ അടവുകൾ ബേസിക്സ് തൊട്ട് ഓരോ കാര്യങ്ങൾ വരെ പറഞ്ഞത് അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരു ഗുരു എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലും മാഷിനെ ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ
അല്ല, നിങ്ങൾ ഈ നിങ്ങളുടെ ക്ലാസ് റൂമിലൊക്കെ ഈ പല നിറത്തിലുള്ള ആൾക്കാരുണ്ടാവും, പല ജാതിയിൽ നിന്ന് വന്നവരുണ്ടാവും. നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ മാറ്റി നിർത്തപ്പെടാറുണ്ടോ, മാറ്റി നിർത്താറുണ്ടോ?
ഇല്ല, അങ്ങനൊരു
അങ്ങനെ യാതൊരു തരത്തിലുള്ള, ഇപ്പം നിറത്തിലായാലും ഇപ്പോൾ എന്താ പറയുക, പൊക്കം വണ്ണം മെലിഞ്ഞവർ, അങ്ങനെ അങ്ങനെ യാതൊരു തരം ഡിസ്ക്രിമിനേഷനും നമ്മുടെ ക്ലാസ്സിലില്ല. നിലവിൽ നമ്മുടെ ഈ കുട്ടികൾ പറയുമ്പോഴേക്കും ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ അങ്ങനത്തെ ചിന്തകളേ ഇല്ല. അതൊക്കെ പ- പണ്ടെപ്പോഴോ കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങളാണ്. അതിനെ ആ ആ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ പറയാന്ന് പറഞ്ഞാൽ തികച്ചും മോശമാണ്. പിന്നെ ഉം, നേഹ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു ടീച്ചർ പറയാന്ന് പറഞ്ഞാൽ വളരെ ഏഹ്, സങ്കടം തോന്നിയൊരു കാര്യമാണ്. കറുപ്പും വെളുപ്പും ഒക്കെ മനുഷ്യന്റെ മനസ്സിനാണ് വരേണ്ടത്.
ആ ഒരു പ്രസ്താവന ഏറ്റവും ചെറിയൊരു വാക്കുകൾ പറയാച്ചാ മനുഷ്യത്വ രഹിതമായിട്ടുള്ള വാക്കുകൾ തന്നെയാണ്. ഒരു മനുഷ്യന് ഇപ്രകാരം പറയാൻ പറ്റുമോ എന്നുള്ളത് അടക്കം ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന വളരെ ബ്രാഹ്മണിക്കലായിട്ടുള്ള അജണ്ടകൾ തന്നെയാണ് ഇത്തരം ഇവരുടെ ഈ ഒരു വാക്കുകളിലും ഈ ഒരു കാഴ്ചപ്പാടിനും പിന്നിൽ. പ്രത്യേകിച്ച് നൃത്തത്തിൻ്റെ ഒരു ആ ഒരു നൃത്ത സമൂഹത്തിൽ ഇത് നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ബഹുമാനിച്ചില്ല, ഇതായില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ. അപ്പോൾ ഇവർക്ക് നമ്മൾ എന്തെന്നെ പറഞ്ഞാലും വളരെ സീനിയറായിട്ടുള്ള അധ്യാപികയല്ലേ വെച്ചിട്ട് നമ്മളെല്ലാം കണ്ണടച്ചിരിക്കണം എന്നുള്ള ഒരു രീതിയുണ്ട് നൃത്തത്തിൻ്റെ ഒരു ഇതിൽ. ഈ നമ്മളിങ്ങനെ മിണ്ടാണ്ടിരുന്ന് ഇരുന്ന് ഇവർക്ക് കൊടുക്കുന്ന പ്രിവിലേജ് തന്നെയാണ് ഇവർക്ക് എന്ത് തോന്നിവാസവും പറയാന്നുള്ള രീതിക്ക് വരുന്നത്.
ഈ ഈ ജാതിപരമായിട്ടോ നിറത്തിന്റെ പേരിലോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ മാറ്റി നിർത്തപ്പെടുന്നുണ്ടോ ഈ ഇത്തരം കലാകാരന്മാരെ?
ഈ മത്സര ഇനങ്ങളിലാണ് ഇത്രയും ഇത്തരം കാര്യങ്ങൾ കൂടുതലുള്ളത്. ഇപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റാവുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാനിത് അനു അനുഭവിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് നിറമില്ല, സൗന്ദര്യമില്ല, വട്ടമുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതലും, മെലിഞ്ഞ കുട്ടിയാണ്, നർത്തകി ലക്ഷണങ്ങളൊന്നും എനിക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കലോത്സവങ്ങളിലൊക്കെ മാറ്റി മാറ്റി നിർത്തപ്പെടുകയല്ല, അത്തരം വാക്കുകൾ പബ്ലിക്കായിട്ട് തന്നെ ഞാൻ ഈ നേരിട്ടിട്ടുണ്ട് പേഴ്സണലി.
ഈ കലോത്സവത്തിനൊക്കെ ഇപ്പൊ ഈ മാർക്കിടുന്ന സിസ്റ്റം വന്നതിന് ശേഷമാണ് ഈ മാർക്കിടുന്നതിനകത്ത് നൂറിൽ പത്ത് മാർക്ക് സൗന്ദര്യത്തിനാണ്. അങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നു.
സൗന്ദര്യം ആകാര ആകാരത്തിനും പിന്നെ വേഷത്തിനും ആകാരത്തിനുമായിട്ട് രണ്ട് കോളാണ്, ഇരുപത് ഇരുപത് മാർക്കാണ്. അപ്പം ഞാനൊക്കെ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് വന്ന് വളരെ ആ കുട്ടിക്ക് പെർഫോം ചെയ്യാൻ പാകത്തിൽ നല്ല രീതിക്ക് കോസ്റ്റ്യൂം ഇട്ട് വന്നാൽ അതിൻ്റെ കളറോ ഗുണങ്ങളോ ഒന്നും ഞാൻ നോക്കുന്നില്ല. അതിൽ തന്നെ ഓർണമെൻറ്റ്സിൻ്റെ ഇതിലൊക്കെ ഉണ്ട്, ടെമ്പിൾ ഇട്ട കുട്ടിക്ക് കൂടുതൽ മാർക്ക്, അതല്ലാത്തവർക്ക് കുറഞ്ഞ മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ വളരെ നീറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപതിൽ ഇരുപത് മാർക്ക് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്, പെർഫോമൻസിന് പാകമായിട്ട് വന്നു കഴിഞ്ഞാൽ. ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ ജഡ്ജ്മെൻറ്റിന് പോകുമ്പോൾ തന്നെ പറയുന്നത് കേൾക്കാറുണ്ട്, മഞ്ഞയും ചുവപ്പും എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളൊക്കെ ഇവരിതിൽ കുത്തിക്കയറ്റുന്നുണ്ട് ഈ മാർക്കിടലിൽ.
ഉം ഉം. ഇത്തരം ഈ ആണുങ്ങൾ മോഹിനിയാട്ടം കളിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം? ഒന്നാമത്തെ കലയെ, നൃത്തത്തെ ആവിഷ്കരിക്കുന്നതിൻ്റെ ഒരു തെറ്റാണ്. അത് നമ്മൾ ആവിഷ്കരിക്കുന്നതല്ല, അതിനെ നിർവചിക്കുന്നതിലുള്ളൊരു തെറ്റാണ്. നമ്മൾ ഏറ്റവും മനുഷ്യൻ്റെ ഹാപ്പിനെസ്സിൻ്റെ ഒരു ആ ഒരു സ്വതന്ത്ര ആവിഷ്കാരമായിട്ടാണ് നൃത്തത്തിനെ കണക്കാക്കുന്നത്. അവിടെ ഈ പറയുന്ന ഈ ഈ സോ കോൾഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് അളക്കുന്ന, പിന്നെ നൃത്ത മോഹിനിയാട്ടത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ രാമകൃഷ്ണൻ സാറിൻ്റെ ഗവേഷണ പ്രബന്ധത്തിൽ അതിനെ കുറിച്ച് പറയുന്നുണ്ട്, ആൺ മോഹിനിയാട്ടങ്ങളെ കുറിച്ചിട്ട്. അതിപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ ഘോഷയാത്രയിലും മറ്റും അതിനെപ്പറ്റി പരാമർശങ്ങളുണ്ട്.
ഇത്ര ഈ ഈ സത്യഭാമയുടെ ഈ പരാമർശത്തിനോട് നിങ്ങൾക്കൊക്കെ വിയോജിപ്പ് തന്നെയാണ്?
തീർച്ചയായിട്ടും മനുഷ്യന്മാർക്ക് എല്ലാവർക്കും അത് വിയോജിപ്പായിരിക്കും.
അതിനെപ്പറ്റി ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ സത്യഭാമ എന്ന് പറഞ്ഞാൽ ആ നർത്തകി നർത്തകി ഇപ്പോൾ കലാമണ്ഡലം എന്ന് വിളിക്കാൻ പോലും, കാരണം അതെടുത്ത് കളഞ്ഞല്ലോ. കാരണം അത് അവരെക്കുറിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ കറുപ്പ് കറുപ്പിനെ കുറിച്ച് അവർ പറഞ്ഞേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല എങ്ങനെ കറുപ്പായിട്ട് നമുക്ക് തര തരംതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു ആളുടെ കഴിവും അതേപോലെ അതുപോലെ തന്നെ ആളുടെ പ്രയത്നത്തിലൂടെയാണ് അയാൾ മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതിന് കറുപ്പായിട്ട് അയാളെ കാണുക. ഇപ്പോൾ നമുക്കറിയാം, പ്രശസ്തനായ കലാകാരൻ തന്നെയാണ് കലാഭവൻ മണി. കലാഭവൻ മണിയുടെ അനിയനായിട്ട് പോലും അദ്ദേഹത്തിന് ഇത്രയും സ്ട്രഗിളൊക്കെ ചെയ്താണ്. ഇപ്പോൾ മാഷിനെ കുറിച്ച് നമുക്കറിയാം, ഞങ്ങൾ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഞാൻ ഇവിടെ A S F unit secretary ആണ്. അതുപോലെ തന്നെ ആ മാഷിനെ കൂടുതൽ അറിയാം. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കുറേ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഫീൽഡിലേക്ക് വന്നത്. പിന്നീട് ഇങ്ങനൊരു ഒരു പ്രസ്താവന ഇപ്പോൾ ഉണ്ടാകുന്നത് നമ്മൾ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നട നടന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെയുള്ളവർ കുറേ പേരുണ്ട്. അതിനെ അതിനകത്ത് അവർ മാത്രമാണ് മാധ്യമങ്ങൾക്ക് ഉള്ളിലേക്ക് തുറന്ന് സംസാരിച്ചത്. ഇതേപോലത്തുള്ള അധ്യാപകർ ഇനിയും നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു പ്രതിനിധി മാത്രമാണ് അവർ സത്യഭാമ എന്ന് പറഞ്ഞാൽ അവരെ നമുക്ക് കാണാൻ പറ്റണത്. അപ്പോൾ ഇതിനെതിരെ എ എസ് എഫിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയായി ഞാൻ ആ വളരെ രീതിയിൽ തന്നെ പ്രതിഷേധം അർപ്പിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഇത് വലിയൊരു തെറ്റായിട്ട് തന്നെ വലിയ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഓ.